നമ്മളെ ഇന്നത്തെ കിണറെന്ന് പറഞ്ഞാൽ അക്കാണുന്ന മതിലുള്ള മൊത്തം അതിന്റെ പഴയ കെട്ട് മൊത്തം അതിന്റെ ഉള്ളിലേക്ക് ഇടിഞ്ഞു വീണ ഈ കാണുന്ന കെട്ട് മൊത്തം. അപ്പോൾ അത് മൊത്തം കല്ലും മണ്ണും വന്ന് അടഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത്രത്തോളം ഞങ്ങൾ അതിൽ നിന്നും കല്ലും മണ്ണും ഇതിൽ നിന്ന് കയറ്റിയിട്ടുണ്ട്.
ഇനി ഓന്റെ വർത്താനം.
ഫുള്ള് കല്ലും മണ്ണുമാണ്. എന്താ വെച്ചാൽ നമ്മൾ കൊത്തിയാലും കിട്ടില്ല. പാര വെച്ചിങ്ങനെ ഇളക്കിയിട്ട് അടിയിൽ നിന്ന് കയറ്റുകയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കപ്പി കെട്ടാനൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഒരു മറ്റേ കോണി ചോണിക്കോണി പോലെ അതുമ്മൽ കെട്ടിയിട്ട് പിന്നെ മാവുമ്മൽ അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് അങ്ങനെ കെട്ടിയിട്ടാണ് ഞങ്ങൾ താഴത്തേക്ക് കപ്പി ഇറക്കുന്നത്. കാരണം വേറൊരു നിർവാഹമല്ല. ഈ ലോഡ് മൊത്തം അയിമലാണ് ഞങ്ങൾ കയറ്റിയത്.
ഇനി കടക്ക് നിർത്ത്.
ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം ഫിനിഷിംഗ് വർക്ക് ആയിട്ടുണ്ട്. ഏകദേശം അടി കാണാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഓട്ടോക്ക്.
വർക്ക് ഏകദേശം കംപ്ലീറ്റ് കഴിഞ്ഞു. അടി നല്ല പാറുള്ള കിണറാണ്.